ചേതൻ, നിന്നെ വീണ്ടും ജീവനോടെ കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ചേതനോ? സാർ, ഞാൻ ചേതനല്ല, നിങ്ങൾക്ക് ആള് മാറിയതാ. എനിക്കെന്റെ വീട്ടിൽ പോണം. ഇതെവിടെയാ സ്ഥലം?
ഓക്കെ ചേതൻ, വീഴ്ചയുടെ ഹാങ് ഓവർ ഇനിയും മാറിയിട്ടില്ലെന്ന് തോന്നുന്നു. Take rest. പിന്നെ പറഞ്ഞത് മാറ്റമില്ല, ഒരു സ്റ്റുഡന്റിനെ നിന്റെ കീഴിൽ ചേർത്തേ പറ്റൂ, മറക്കണ്ട. Deal is deal.
എടാ ചേതൻ, നീ ഓക്കെ അല്ലേടാ? നിന്നെ കണ്ടപ്പോഴാ എന്റെ ശ്വാസം നേരെ വീണേ.
അപ്പോഴാണ് ചേതൻ അവന്റെ കൈവിരലുകൾ ശ്രദ്ധിക്കുന്നത്. 5 വിരലുകളും ഒരേ വലിപ്പമായിരുന്നു. പരന്ന് തടിച്ച് നീളം കുറഞ്ഞ നീണ്ട ചെവികളുള്ള അലക്സിന്റെ രൂപവും അല്പം വ്യത്യസ്തമായിരുന്നു.
ഇതെന്താ ഇങ്ങനെ? ഇവിടെ എല്ലാവരും വേറെ പോലെയാണല്ലോ. ഇതേതാ രാജ്യം? ഇനി വല്ല ഏലിയൻസും ആണ്?
വേറെ വഴിയില്ലാതെ ജഗൻ അലക്സിന്റെ കൂടെ പോയി. താൻ ചേതൻ എന്ന ഒരു അലവലാതി പ്രൊഫസറിന്റെ ശരീരത്തിലാണ് ജീവിക്കുന്നതെന്ന് അവൻ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ പിറ്റേന്ന് മാജിക് സ്കൂളിൽ നാളെ നടക്കാൻ പോകുന്ന വലിയൊരു യുദ്ധത്തിൽ ചേതനു വേണ്ടി ജഗനായിരിക്കും ഇറങ്ങാൻ പോകുന്നത്. എന്നാൽ ഭൂമിയിൽ നിന്ന് വന്ന ജഗന് ഈ അത്ഭുത ശക്തിയുള്ള മനുഷ്യന്മാരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുമോ?
ഇന്നത്തോടെ ഇതിനൊരു അവസാനം ഉണ്ടാവണം. ചേതൻ, ഒന്നെങ്കിൽ നിനക്കിവിടെ എല്ലാവരെയും പോലെ തുടരാം, അല്ലെങ്കിൽ ഇവിടെ നിന്നും എന്നേക്കുമായി നിന്നെ പുറത്താക്കും.
അങ്കത്തട്ടൊരുങ്ങി ചേതനും എഡ്വിനും മുഖാമുഖം നിന്നു. ഓഡിറ്റോറിയം ഒന്നടങ്കം കൈയടിച്ച് ആർപ്പ് വിളിച്ചു, എഡ്വിൻ സർ, എഡ്വിൻ സർ. അങ്ങനെ ചേതനായി മാറിയ ജഗന്റെ മുന്നിലേക്ക് എഡ്വിൻ തന്റെ ആദ്യത്തെ വെല്ലുവിളി നടത്തി. എഡ്വിനു വേണ്ടി അവന്റെ സ്റ്റുഡന്റ് ഋഷിയും ചേതനു വേണ്ടി മേഘയും കളത്തിലിറങ്ങി. പെട്ടെന്നാണ് ആ ട്വിസ്റ്റ് ഉണ്ടായത്.
നിന്റെ സ്റ്റുഡന്റിനെ ഞാൻ ഗൈഡ് ചെയ്യും, എൻ്റെ സ്റ്റുഡന്റിനെ നീ. സമ്മതമാണോ നിനക്ക്?
വാട്ട്? നിന്റെ സ്റ്റുഡന്റിനെ ഞാൻ ഗൈഡ് ചെയ്യണം? ഇവളൊരു പാവമാ, പക്ഷെ നിന്റെ സ്റ്റുഡന്റ് ചിലപ്പോ എന്നെ കാലുവാരിയാലോ.
പേടിക്കണ്ട, നിന്നെപ്പോലെ കള്ളത്തരം പറയാനും ചെയ്യാനും ഞാൻ അവരെ ശീലിപ്പിച്ചിട്ടില്ല.
ശരി, എന്നാ ഒരു കൈ നോക്കാം.
ചേതൻ മുഖമുയർത്തി പിന്നിൽ നിൽക്കുന്ന മേഘയെ നോക്കി. മത്സരിക്കാൻ തയ്യാറാണെന്ന ആത്മവിശ്വാസം അവളുടെ നോട്ടത്തിൽ പ്രകടമായിരുന്നു.
ഇതാണ് എനിക്ക് വേണ്ടത്. ബി എ സ്റ്റുഡന്റ്, മുന്നിലേക്ക് വന്ന് നിന്റെ പഞ്ചിങ് പവർ കാണിക്ക്, എല്ലാവരും കാണട്ടെ.
ചേതനെ മറികടന്ന് മേഘ മുന്നിലേക്ക് വന്ന് എഡ്വിനെ നോക്കി. ഒരു നീണ്ട ശ്വാസമെടുത്ത് തന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് അവൾ കൈകൾ ചുഴറ്റിപ്പിടിച്ച് ആഞ്ഞു വീശി. ഇടിമിന്നൽ പോലൊരു പ്രകാശം വലിയ ശബ്ദത്തോടെ അവിടെ മാകെ മുഴങ്ങി. ഈ കാഴ്ച കണ്ട് ചേതൻ ഞെട്ടി.
എന്റെ ദൈവമേ, ഇവരൊക്കെ മനുഷ്യന്മാരാണ്. എന്തൊക്കെ ഈ കാണിച്ചു കൂട്ടുന്നത്?
പെട്ടെന്ന് എഡ്വിന്റെ സ്റ്റുഡന്റ് മുൻപോട്ട് വന്നു. അത് ഋഷിയായിരുന്നു. ചേതനെ ഒട്ടും വകവയ്ക്കാതെ അവനൊരു തീഗോളം എറിഞ്ഞു. ഋഷി ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് പിന്നെ നടന്നത്. ഋഷിയെന്നല്ല, അവിടെയുണ്ടായിരുന്ന എല്ലാവരും പിന്നീട് അവൻ പറഞ്ഞ കാര്യങ്ങൾ ഞെട്ടലോടെ കേട്ടുനിന്നു.
ഋഷി, നീ ഇപ്പൊ നിന്റെ റൈറ്റ് ഹാൻഡ് റൊട്ടേറ്റ് ചെയ്താ പഞ്ച് ചെയ്തത്. ഇനി മുതൽ നീ ലെഫ്റ്റ് ഹാൻഡ് യൂസ് ചെയ്യ്. നിന്റെ റൈറ്റ് ഹാൻഡിന് ലെഫ്റ്റിനേക്കാൾ പവർ കുറവാണ്.
എന്ത് മണ്ടത്തരാ താനീ പറയുന്നത്? ലെഫ്റ്റ് ഹാൻഡ് യൂസ് ചെയ്യാനോ? പൊതുവെ റൈറ്റ് ഹാൻഡിനാ പവർ കൂടുതൽ. വെറുതെ അല്ല നീ ഇങ്ങനെ സീറോ ആയത്.
ചേതൻ നൽകിയ നിർദ്ദേശങ്ങൾ അനുസരിച്ച് അവൻ തന്റെ ഇടത് കൈ റൊട്ടേറ്റ് ചെയ്ത് പഞ്ച് ചെയ്തു. കൽത്തൂണ് ആകെ ഒന്ന് കുലുങ്ങി. സ്ക്രീനിൽ 123 എന്ന് തെളിഞ്ഞു. 62-ൽ നിന്നും 123-ലേക്ക്. അത് കണ്ടതോടെ എഡ്വിന്റെ മുഖത്തെ ചിരി മാഞ്ഞു. നിന്നിടത്തു നിന്നും അനങ്ങാൻ പറ്റാതെ സ്തംഭിച്ചു പോയി അയാൾ. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ പിറ്റേന്ന് തന്നെ മറ്റൊരാൾ കൂടെ അക്കാദമിയിൽ ജോയിൻ ചെയ്യാൻ വന്നു. അവളാണ് സാറ.
ഓ, ഇതാണോ ചേതൻ? കാണാൻ ഒരു ഹീറോ ലുക്കൊക്കെ ഉണ്ടല്ലോ. സാറിനെ കുറിച്ച് കുറച്ച് റൂമേഴ്സ് കേട്ടു, അതൊന്നറിയാൻ വന്നതാ.
ഓഹോ, എന്ത് റൂമറാ നീ കേട്ടത്?
നിങ്ങളെന്തോ വലിയ കൊണാണ്ടറാണെന്നോ, എഡ്വിൻ സാറുമായി ബെറ്റ് വെച്ച് ജയിച്ചെന്നും പിന്നെ ഗൈഡ് ചെയ്ത സ്റ്റുഡൻസിന്റെ പവർ 100% കൂടിയെന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ എന്നെ ഒന്ന് ഗൈഡ് ചെയ്, ഞാൻ നോക്കട്ടെ.
ആയിക്കോട്ടെ, എന്നാ നീ ആദ്യം ഐശ്വര്യമായിട്ട് പോയി ഈ ഗ്ലാസും പുറത്തുള്ള ബാത്റൂമും വൃത്തിയാക്ക്. അതിനുശേഷം ഞാൻ നിന്നെ ഗൈഡ് ചെയ്യാം. എന്താ പോരെ?
സാറ നാട്ടുകൂട്ട തലവന്റെ മകളാണ്. ഒരു ഗ്ലാസ് വെള്ളം പോലും ഒറ്റയ്ക്കെടുത്ത് കുടിക്കാത്ത, ചുറ്റും ദാസികളും പണിക്കാരും നിറഞ്ഞ വീട്ടിൽ ഓമനിച്ചു വളർന്നവൾ. അവളെയാണ് ചേതൻ പരസ്യമായി അപമാനിച്ചു വിട്ടത്. ഇനി എന്തൊക്കെയാവാം സംഭവിക്കുന്നത്? സാറ ചേതൻ പറഞ്ഞതനുസരിക്കുമോ? എങ്ങനെയാണ് ഋഷിയുടെ പവർ ചേതൻ മനസ്സിലാക്കിയത്? ഡെസ്റ്റിനി പുസ്തകമാണോ അതിന് അവനെ സഹായിച്ചത്? കേൾക്കൂ, ഫാന്റസിയുടെ എല്ലാ സാധ്യതകളും ഉൾക്കൊണ്ട ഒരു തകർപ്പൻ ഫാന്റസി ത്രില്ലർ.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.